പി ഉഷ, ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുമ്പോൾ അതുണ്ടാക്കുന്ന സ്ട്രഗിൾ എന്താണ് എന്ന് ആരും പറയാതെ അറിയാവുന്ന ഒരാളാണ് താങ്കൾ. അങ്ങനെ ഒറ്റയ്ക്ക് പൊരുതുക, നീതി കണ്ടെത്തേണ്ടി വരിക ഒക്കെ. പക്ഷെ ഇപ്പോഴിതാ ഇതൊരു വലിയ വിപ്ലവം പോലെ ആഞ്ഞടിക്കുന്നു. നിർബന്ധിതമാകുന്നുണ്ട് ഭരണകൂടം നടപടിയിലേക്ക് കടക്കാൻ. പറഞ്ഞതൊക്കെ തിരുത്തിക്കൊണ്ടുപോലും ആ ഒരു നടപടിയിലേക്ക് കടക്കാൻ സർക്കാരും ഭരണകൂടവും നിർബന്ധിതമാകുന്നുണ്ട്. അങ്ങനെ ഒരു മേഖല സംശുദ്ധീകരിക്കപ്പെടും, അങ്ങനെ ഒരു വലിയ വിപ്ലവമാണ് മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് എന്ന് കരുതുന്നുണ്ടോ?
വലിയൊരു കാര്യമാണ് സംഭവിക്കുന്നതെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഈ ദിലീപിൻ്റെ കേസിലുള്ള അതിജീവിത അവരെടുത്തിട്ടുള്ള വലിയൊരു ധൈര്യവും വലിയൊരു എഫേർട്ടും, അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് പുറത്തു പറഞ്ഞ രണ്ട് കലാകാരികൾ, അവർ വലിയ ഒരു എഫേർട്ടും അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളെ നേരിടാൻ തയ്യാറായിട്ടുമാണ് അവർ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഒരു പ്രധാന നേതൃത്വത്തിൽ വന്നത്. പിന്നെ നേരത്തെ പലരും പറഞ്ഞതുപോലെ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഈ നിർബന്ധിക്കപ്പെടുക തന്നെയാണ് ചെയ്ത്. അത് അപർണ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ പറഞ്ഞ കാര്യമല്ലല്ലോ ഇന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 4.5 വർഷം ഈ റിപ്പോർട്ട് വളരെ മനോഹരമായി ഒതുക്കി വെച്ചു. വിവരാവകാശ കമ്മീഷനെ കുറ്റം പറഞ്ഞു, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ വെട്ടിമാറ്റി, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വെട്ടിമാറ്റാൻ പറഞ്ഞൊരു പേജ് വെട്ടിമാറ്റാതിരുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ കമ്മീഷൻ കമ്മിറ്റിയായി, അങ്ങനെ പലതരത്തിലുള്ള ഒതുക്കലുകളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരേ സമയം ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരോടൊപ്പം വളരെ ഭംഗിയായി വേട്ടയാടുകയും ചെയ്യുന്ന ഒരു ആളായിരുന്നു നമ്മുടെ ഇന്ന് രാജിവെച്ച പ്രമുഖ സംവിധായകൻ. അദ്ദേഹം ഞാൻ മീഡിയയിൽ വളരെ വ്യക്തമായിട്ട് കണ്ടു, ജയിലിൽ ദിലീപിനെ സന്ദർശിച്ചിറങ്ങി വരുന്നു. പിന്നെ വേറൊരു അവസരത്തിൽ അതിജീവിതയായിട്ടുള്ള നടിയെ പുകഴ്ത്തുന്നു, അല്ലെങ്കിൽ ഒരു വലിയ പരിപാടിയിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ രണ്ട് തോണിയിലും ഒരേ സമയം കാല് വെച്ച് നിൽക്കാൻ പറ്റുന്ന ഒരാളെ ആണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു വലിയ സ്ഥാനത്തിരുത്തിയത് ഗവൺമെൻറ്. അപ്പോൾ അതിലൊക്കെ ഒരു സത്യസന്ധതയില്ലായ്മയും, പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ രണ്ട് സാംസ്കാരിക മന്ത്രിമാരുടെയും ശരീരഭാഷ, സ്ത്രീ വിഷയത്തിന് അല്ലെങ്കിൽ സ്ത്രീകൾ നേരിട്ട അതിക്രമങ്ങളോട് സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു പുച്ഛവും പരിഹാസവും, അത് വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. കാരണം ഈ റിപ്പോർട്ട് വന്നത് തന്നെ നമുക്കറിയാം, നമ്മുടെ 1 കോടിയിലധികം 1 കോടി 40 ലക്ഷമോ മറ്റോ രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കമ്മീഷൻ പ്രവർത്തിച്ചത്. പൈസയുടെ മാത്രമല്ല, 3 പ്രഗത്ഭരായ സ്ത്രീകൾ, ഒന്ന് ഹൈക്കോടതിയുടെ റിട്ടയർഡ് ആയിട്ടുള്ള ജസ്റ്റിസ് തന്നെ, ജസ്റ്റിസ് ഹേമ, പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള വളരെ പ്രശസ്തയായിട്ടുള്ള ശാരദ, അതുപോലെ തന്നെ പിന്നെ ബ്യൂറോക്രസിയിൽ, അഡ്മിനിസ്ട്രേഷനിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള KB Vatsalakumari. ഇവർ 3 പേരുമാണ് ഒരുപാട് ദിവസം ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. മാത്രമല്ല ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് പല WCC ഉണ്ട്, അതുപോലെ തന്നെ പല കലാകാരന്മാരും കലാകാരികളും ഇവർക്ക് എല്ലാ സഹായങ്ങളും മൊഴിയൊക്കെ കൊടുത്തു. പക്ഷേ ഇതിൽ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ സിനിമാ മേഖല ഒരു തൊഴിൽ മേഖല കൂടിയാണ്. നമ്മുടെ തൊഴിൽ മന്ത്രി കാര്യമായിട്ട് ഇതിനോട് പ്രതികരിച്ച് കണ്ടില്ല. അപ്പോൾ ഈ 4.5 വർഷം കൊണ്ട് ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, സിനിമാ മേഖല ഒരു തൊഴിൽ മേഖലയാണ്, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്തിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ സ്ത്രീകളെയും കൂടെ പ്രതിനിധാനം ചെയ്യുന്ന തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കായിരുന്നു. അതൊന്നും ചെയ്തില്ല. എന്നിട്ട് ഇങ്ങനെ എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചില വാക്കുകൾ വളരെ എന്താണ് പറയുക, നിഷ്കളങ്ക. ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് സ്ത്രീകളെ ഉപദ്രവിക്കുന്നതാണ്. അതിന് കാസ്റ്റിംഗ് കൗച്ച് എന്ന് എങ്ങനെയാണ് പറയുക? ഒരു സ്ത്രീയെ അവരുടെ ശരീരത്തിൽ അവരുടെ താല്പര്യമോ അനുമതിയോ ഒന്നുമില്ലാതെ അവരുടെ ശരീരത്തിൽ അതിക്രമം നടത്തിയിട്ട് പിന്നെ അവർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് അത് മനുഷ്യന്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്തൊരു പരിപാടിയാണ്. അപ്പൊ അങ്ങനത്തെ വാക്കൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അങ്ങനെ ചർച്ച ചെയ്യുന്നത് തന്നെ വലിയ ഒരു അപഹാസ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നോക്കൂ, ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് കുറച്ച് നടിമാർക്ക് മറ്റേ ദിലീപിന്റെ കേസുണ്ടായ സമയത്ത് ഇറങ്ങി പോകേണ്ടി വന്നു. ഇറങ്ങി പോകേണ്ടി വരികയല്ല, അവർ പ്രതിഷേധിച്ച് പോവുക. പിന്നെ അവരെവിടെയെന്നുള്ളത് ആലോചിക്കുന്നതേ ഇല്ല. അപ്പൊ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലത്തെ ആളുകളായിരിക്കില്ലായിരുന്നു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലുണ്ടാവുക. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഇപ്പൊ നമുക്കറിയാം, ഈ പിന്നെ ദിലീപിന്റെ കേസ് പോയ വഴികൾ, അതിൽ കോടതി പോലും ഒരു കൃത്യമായ നിഷ്പക്ഷത അല്ലെങ്കിൽ നീതിയുടെ പക്ഷത്തോ ഉണ്ടായില്ല. കാരണം എത്ര അനുബന്ധ കേസുകൾ ഉണ്ടായി. അപ്പൊ അതൊക്കെ തന്നെ കാരണം ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത കൊട്ടേഷൻ ബലാത്സംഗം വരെ നടന്ന ഒരു സംഭവമാണ്. എന്നിട്ട് അതില് എല്ലാവരും നടിയോടൊപ്പമാണ്, എല്ലാവരും അതിജീവിതയോടൊപ്പമാണെന്നൊക്കെ ഇങ്ങനെ സോപ്പിട്ടിട്ട് നിന്നു. ആരുണ്ടായിരുന്നു, അവരെങ്ങനെ ജീവിച്ചു, അവരെങ്ങനെ, കാരണം ആ പേടിപ്പെടുത്തലൊക്കെ നമ്മുടെ സിനിമാ ലോകത്ത് തന്നെ എത്രയോ പേർക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതാണ് ആ അതിജീവിത പൊരുതുന്നു. പിന്നെ അതുപോലെ തന്നെ ആ അതിജീവിതയ്ക്കൊപ്പം WCC ഉണ്ടായി. അവരൊക്കെ ഒരുപാട് ഇപ്പം അവര് അതിൽ പ്രവർത്തിക്കുന്നവർ ജോലി തൊഴിൽ പോയി. എന്നിട്ട് എന്താണ് കേരളത്തിൽ ഗവൺമെന്റ് എന്ത് ചെയ്തു അവർക്ക് തൊഴിൽ കൊടുക്കാൻ? എന്നാൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് തൊഴിൽ കൊടുത്തോ? അവർക്ക് പിന്നെ അവരുടെ കല, അവരുടെ അഭിനയ മികവ് പ്രദർശിപ്പിക്കാനുള്ള എന്തെങ്കിലും അവസരം കൊടുത്തോ? ഇല്ല. പിന്നെ നമ്മൾ എല്ലാം പറഞ്ഞ് നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. PR കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അതുപോലെ തന്നെ ഇപ്പോൾ രഞ്ജിത്തിനെതിരെ പരാതി പറഞ്ഞത് ബംഗാളിലെ ഒരു വലിയ ഇടതുപക്ഷ പ്രവർത്തകയാണ്. അവർക്ക് എന്ത് വില കൊടുത്തു? അവർ 2-3 ദിവസം പറഞ്ഞു ഇല്ലേ, എല്ലാ ദിവസവും അവർ, എന്നിട്ടും അവർ എത്രയോ എന്താണ് മിനിമമായിട്ടാണ് അവർ പറയുന്നത്, അവർ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. പക്ഷെ അതിനൊന്നും നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു വില കൊടുത്തില്ല. അപ്പം നമുക്ക് വളരെയധികം നമ്മളെ എന്താ പറയുന്നത്, നമുക്ക് വളരെ സങ്കടമുണ്ടാക്കുന്ന തരത്തിലുള്ള സ്ത്രീകളോടുള്ള നിലപാട്, സിനിമയിലുള്ള സ്ത്രീകളോട് വിശേഷിച്ചുള്ള ഒരു നിലപാടാണ് നമ്മൾ കാണുന്നത്.
യെസ്, ഓക്കെ, തീർച്ചയായിട്ടും പീയൂഷ, ഞാൻ തിരികെ എത്താം.
പിന്നെ നിർബന്ധിക്കപ്പെട്ടത്.
വീണ നായർ നമുക്കൊപ്പമുണ്ട്. വീണയിലേക്ക് എനിക്ക് രണ്ട് ചോദ്യമുണ്ട് വീണ. അതുകൊണ്ട് ഞാൻ അതിനു മുമ്പ് ഞാൻ അഡ്വക്കേറ്റ് TP സിന്ധുമോളിലേക്ക് കടക്കുന്നത്.